കണ്ടത്. ഇതിപ്പോ ഇന്നിപ്പോ വളരെ ഒരു വിവാദമായൊരു വിഷയത്തിലേക്കാണ് ഇന്നലത്തെ ഒരു സംഭവം. ഹൈക്കോടതിയിലുണ്ടായ പുതിയ ഒരു ജഡ്ജ്മെന്റ്, tp chandrashekharan വധക്കേസ് ഒരു വലിയ സംഭവമായി മാറുകയാണ്. ഒരുപക്ഷെ അടുത്ത കാലത്തൊന്നും ഞാൻ കേട്ടിട്ടില്ല ഒരു ക്രിമിനൽ കേസിന്റെ അകത്ത് വിട്ടയക്കപ്പെട്ടവർ വീണ്ടും അത് അപ്പീൽ പോയതിനു ശേഷം അവരെ പ്രതി പ്രതിയായി പ്രതിയായി കാണാനും അവർക്ക് ശിക്ഷ കൊടുക്കുന്ന ഒരു നടപടി എന്റെ ഓർമ്മയിൽ അടുത്തൊന്നുമില്ല. ഞാൻ കോടതിയായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ഒരാളാണ്. ആദ്യത്തെ ഒരു സംഭവമാണിത്. അവര് പോയത് അപ്പീലാണ്. ആ അപ്പീൽ പോയതിന്റെ അകത്ത് അപ്പീൽ പോയ വിഭാഗത്തിന്റെ ആളുകളെയാണ് ഇപ്പോ ആ കേസിന്റെ അകത്ത് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. സത്യത്തിൽ ആ കേസിന്റെ അകത്ത് ഇനിയും അകത്താകേണ്ടവരുണ്ട്. രണ്ട് ജില്ലകളിലെ പാർട്ടി ക്രിമിനലുകളാണ് ആ കേസ് നടത്തിയത് എന്ന് പറയുമ്പോൾ രണ്ട് ജില്ലകളിലെ പാർട്ടി ക്രിമിനലുകളെ യോജിപ്പിക്കണമെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവും സമ്മതവും മുൻകൈയുമില്ല എങ്കിൽ അങ്ങനെ ഒരു കൊലപാതകം നടക്കില്ല. ചന്ദ്രശേഖരന് നേരത്തെ ഒരു വെല്ലുവിളിയുണ്ട്. അദ്ദേഹത്തിന്റെ ജീവന് വെല്ലുവിളി നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അത് അവിടെ അവിടെ പറയാണ്. ഒരു കാലത്ത് തീപ്പൊരിയായിരുന്നു ചന്ദ്രശേഖരൻ, സി പി എമ്മിന്റെ അഗ്നിയാണ് അവിടെ ആ പ്രദേശത്ത്. പക്ഷേ നേതൃത്വവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ അകന്നപ്പോ ചന്ദ്രശേഖരനെ ഇല്ലായ്മ ചെയ്യാൻ നടത്തിയ ഗൂഢാലോചന കോടതി അതുപോലെ വിലയിരുത്തി എന്നതിൽ വളരെയേറെ സംതൃപ്തിയുണ്ട്. ഇപ്പോ രണ്ടുപേർക്ക് കൂടെ ശിക്ഷ കൊടുത്തിരിക്കുന്നു. രണ്ടുപേർക്ക് കൊടുത്തത് കൊണ്ട് മാത്രം ശിക്ഷ പൂർണ്ണ പൂർണ്ണമാകുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, അവിടെ ഇതിന് നേരത്തെ, ഈ സംഭവത്തിന് നേരത്തെ പറഞ്ഞു കേട്ട സംഭവമാണ്. അവിടുത്തെ പ്രാദേശിക തലത്തിലെ പാർട്ടി പ്രവർത്തകന്മാരും നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാരും ഇവരുടെ ചന്ദ്രശേഖരനോടൊപ്പം നിൽക്കുന്ന പാർട്ടി പ്രവർത്തകന്മാരും അല്ലാത്തവരും ഒക്കെ പറഞ്ഞു കേട്ടതാണ്. അവിടെ ഒരു pinarayi vijayan, അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹവുമായി ചന്ദ്രശേഖരൻ അഭിപ്രായ വ്യത്യാസത്തിലായിരുന്നു, ശക്തമായ അഭിപ്രായ വ്യത്യാസത്തിലായിരുന്നു. pinarayi vijayan നിർത്തി കൊടുത്തൊരു നിർദ്ദേശം അദ്ദേഹം പ്രാവർത്തികമാക്കിയില്ല എന്നതിന്റെ പുറത്ത് ചന്ദ്രശേഖരനും അവരും തമ്മിൽ ഭയങ്കരമായ പടവലിയായിരുന്നു. ഇതിന്റെ പിറകിൽ ഞാൻ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഇത് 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 കോഴിക്കോട് ജില്ലയാണ്. കണ്ണൂർ ജില്ലയിൽ നിന്ന് കൊലയാളികൾ കോഴിക്കോട് ജില്ലയിൽ വരണമെങ്കിൽ സംസ്ഥാന നേതൃത്വം അറിയാതെ വരാൻ ഒരു സാഹചര്യമില്ലല്ലോ. സംസ്ഥാന നേതൃത്വത്തിന്റെ കൺസെന്റ് ഇല്ലാതെ സി പി എമ്മിനെ പോലത്തെ ഒരു പാർട്ടിയിലെ പ്രവർത്തകന്മാർ ജില്ല മാറി ഒരു അക്രമത്തിന് പോകാനും സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി വിശ്വസിക്കുന്നു, ഈ കൊലപാതകത്തിന്റെ പിറകിൽ അവസാനത്തെ വാക്ക് അത് ശ്രീ പിണറായി വിജയന്റേതാവാനാണ് സാധ്യത. തുടർന്ന് കോടതി അന്വേഷണവുമായി മുമ്പോട്ട് പോയാൽ ഈ കഥ അവിടെ എത്തുമെന്നാണ് നാട്ടിലെ മുഴുവൻ പാർട്ടി പ്രവർത്തകന്മാരും മനസ്സിൽ നോക്കിക്കാണുന്നത് എന്നതാണ് സത്യം.
ഒരിക്കൽ ശിക്ഷിച്ചവരുടെ ശിക്ഷ ശരിവച്ചെന്ന് മാത്രമല്ല, രണ്ട് സി പി എം നേതാക്കൾക്ക് കൂടി ഹൈക്കോടതി ശിക്ഷ വിധിച്ചു. കെ കൃഷ്ണൻ, ജ്യോതി ബാബു എന്നീ സി പി എം നേതാക്കൾ കൂടി കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. നേരത്തെ വിചാരണ കോടതി വിട്ടയച്ചവരാണ് ഇവർ. പുതുതായി അവർക്ക് അനുകൂലമായ വിധി വാങ്ങാനാണ് പോയത്. പക്ഷെ കിട്ടിയത് അവർക്ക് ശിക്ഷയാണ്. ശിക്ഷ കൂടുതൽ കിട്ടിയെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ടി പി ചന്ദ്രശേഖരനെ വെള്ള പുതപ്പിച്ച് കിടക്കു കിടത്തുമെന്നും ചന്ദ്രശേഖരന്റെ തലച്ചോറ് തെങ്ങിൻ പൂക്കുല പോലെ റോഡിൽ ചെതറി വീഴുമെന്നും പ്രസംഗിച്ച ആളാണ് കൃഷ്ണൻ. അതൊക്കെ നേരത്തെ വന്നതാണ്, ചർച്ച ചെയ്ത വിഷയങ്ങളാണ് അതൊക്കെ. ജ്യോതി ബാബു കൊലയാളികളുമായി തുടർച്ചയായി ബന്ധപ്പെട്ടതിന്റെ തെളിവുകളാണ് ഹൈക്കോടതി പുറത്തു കൊണ്ടുവന്നത്. സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി സി മോഹനെ വിട്ടയച്ചതാണ് വിധിയിലെ ഒരു പ്രധാനപ്പെട്ട ന്യൂനത. ഇതിനെതിരെ അപ്പീൽ പോകുമെന്ന് K K Rama M L A തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനെ കോൺഗ്രസും പിന്താങ്ങുന്നു. കോഴിക്കോട്, കണ്ണൂർ എന്നീ രണ്ട് ജില്ലാ കമ്മിറ്റികൾ കൂടിയാലോചിച്ച് നടത്തിയ നിഷ്ഠൂരമായ കൊലപാതകമാണ്. അതുകൊണ്ട് ഉന്നത നേതൃത്വം അറിയാതെ ഇങ്ങനൊരു കൊലപാതകം അരങ്ങേറില്ല. ടി പി ചന്ദ്രശേഖരൻ കുലംകുത്തിയാണെന്ന് പിണറായി വിജയനാണ് ആദ്യം വിശേഷിപ്പിച്ചത്. കൊലയ്ക്ക് ശേഷവും കുലം കുത്തി കുലം കുത്തി തന്നെ എന്ന് പിണറായി ആവർത്തിച്ചുറപ്പിക്കുകയും ചെയ്തു. കൊലയ്ക്ക് ശേഷം പത്രക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നാൽ കൊല്ലപ്പെട്ടതിന് ശേഷമെങ്കിലും അതിനകത്തൊരു അയവ് വരുത്താൻ pinarayi vijayan തയ്യാറായില്ല. കുലം കുത്തി കുലം കുത്തി തന്നെ എന്ന് അദ്ദേഹത്തെ കൊന്നതിന് ശേഷവും പറയാനുള്ള ആർജവത്വം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ഗുണത്തിന്റെ ആർജവത്വമല്ല എന്നാണ് എന്റെ വിലയിരുത്തൽ. കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകമായിരുന്നു പാടിക്കൽ രാമകൃഷ്ണന്റേത്. ആ കൊലപാതകത്തിലെ പ്രതിയായിരുന്നു pinarayi vijayan. പിന്നീട് എത്രയെത്ര കൊലപാതകങ്ങളാണ് കണ്ണൂരിൽ നടന്നത് നിങ്ങൾക്കറിയാമോ? എന്റെയൊക്കെ ഇടതും വലതും ഇരുന്ന പത്തിരുപത്തെട്ട് ചെറുപ്പക്കാരെ വെട്ടി നുറുക്കിയ മണ്ണാണ് വടക്കൻ മണ്ണ, മലബാറിലെ മണ്ണ്. പത്തിരുപത്തെട്ട് ചെറുപ്പക്കാരെ, ആ കുടുംബങ്ങളെല്ലാം ഇന്ന് അന്യാധീനപ്പെട്ട് നിൽക്കുകയാണ്. ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും പാർട്ടി അവർക്ക് പാർട്ടിയോടൊപ്പം അവരെ കൂട്ടിപ്പിടിച്ച് അവരെ സഹായിച്ച് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണെങ്കിൽ പോലും ഇത്രയേറെ കൊലപാതകങ്ങൾ നടത്തിയതിന്റെ പിറകിൽ ഒരു ശക്തിയേ ഉള്ളൂ എന്ന് ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നു. ആ ശക്തി ആരാണെന്ന് നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ കണ്ടെത്തിയാൽ മതി. ആരായിരിക്കും? വടക്കൻ മലബാറിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി വേറെ ഉന്നതനായ ഒരു നേതാവ് കണ്ണൂർ ജില്ലയിൽ നിൽക്കുന്നു. കണ്ണൂരിലും കോഴിക്കോടുമാണ് ഈ അക്രമങ്ങൾ മുഴുവൻ നടക്കുന്നത്. ആ നടക്കുന്ന അക്രമത്തിന്റെ പിറകിൽ പാർട്ടി നേതൃത്വത്തിന്റെ സമ്മതമില്ലാതെ അങ്ങനെ ഒരു അക്രമം നടക്കുമോ എന്ന് നിങ്ങൾ സ്വാഭാവിക മനസ്സുകൊണ്ട് ഒന്ന് ചിന്തിച്ചാൽ മതി. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം രണ്ടായിരത്തി പതിമൂന്ന് ദിവസമാണ് ടി പി വധക്കേസിലെ കൊടിസുനി എന്ന് പറയുന്ന പ്രതി പരോള് പരോളിൽ പോയത്. രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് ദിവസം എൽ ഡി എഫ് അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിമൂന്ന് ദിവസമാണ് അദ്ദേഹം പരോളിൽ പോയത്.
ഏതെങ്കിലും ഒരു കൊലക്കേസിൽ അങ്ങനെ ഒരു പ്രതി പോകുമോ? പ്രതിക്ക് പെർമിഷൻ കൊടുക്കുവോ? കൊടുക്കാൻ ജയിൽ ചട്ടങ്ങൾ അനുവദിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് പോയി എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. സത്യത്തിൽ കൊടിസുനി ഏത് ജയിലിലാണോ ആ ജയിൽ ഭരിച്ചത് കൊടിസുനിയാണ് എന്നത് സത്യം. ഇപ്പൊ കണ്ണൂർ ജയിൽ എനിക്കറിയാം, കോഴിക്കോട് ജയിലും ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ അവസാനത്തെ വാക്ക് ജയിൽ സൂപ്രണ്ടിന്റേതല്ല, കൊടിസുനിയുടെ വാക്കാണ്. ഒന്നും ചെയ്യാൻ സാധിക്കാത്ത വിധം ജയിൽ ഉള്ളം കയ്യിലെടുത്ത് അമ്മാനമാടിയവരാണ് കൊടിസുനിയും അദ്ദേഹത്തോടൊപ്പമുള്ള പാർട്ടി പ്രവർത്തകന്മാർ. പാർട്ടിയും കൊട്ടേഷൻ സംഘവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധമാണ് ഹൈക്കോടതി വിധിയിൽ വിധിയിലൂടെ വീണ്ടും തെളിയിക്കപ്പെട്ടത്. tp chandrashekharan കേസിൽ ആദ്യമായി കൊല്ലിച്ചവരിലേക്കും യഥാർത്ഥ കൊലയാളിയിലേക്കും ഒരു പരിധിവരെ അന്വേഷണം നീണ്ടത് യു ഡി എഫ് ഭരിച്ചിരുന്നതുകൊണ്ട് മാത്രമാണ്. കണ്ണൂരിലെ കൊലപാതക പരമ്പരകൾക്ക് ശമനം കൊണ്ടുവരാൻ അന്വേഷണത്തിന് സാധിച്ചു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ കൊലപാതകത്തിന്റെ കൊലപാതക കേസിനകത്ത് ഇനിയും ആളുകൾ പങ്കുള്ളവർ ഇനിയും പുറത്തു വരാനുണ്ട്. ആ പുറത്തു വരാവുന്ന വരാൻ വരേണ്ടവർ വരണം, അല്ലെങ്കിൽ അവർ വരുത്തണം എന്നതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. നിയമ നിയമ നിയമവുമായി കോടതിയുമായി മുൻപോട്ട് പോകാൻ രമ തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിന് എല്ലാവിധ പിന്തുണയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പിന്തുണ അവർക്കുണ്ടാവും. സത്യം പുറത്തു വരണം. യഥാർത്ഥ കൊലയാളി ഇതാരാണ്? ഇതിന്റെ ഇതിന്റെ സൂത്രധാരകൻ ആരാണ്? ഇതിന് തീരുമാനമെടുത്തത്? ഏതോ ഒരു ഉന്നത ശക്തി തീരുമാനമെടുത്തിട്ടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. ആ ഉന്നത ശക്തിയെ കണ്ടെത്തി നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നാലേ ചന്ദ്രശേഖരന്റെ കേസ് പൂർത്തിയാകൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അദ്ദേഹത്തിന്റെ മൃതദേഹം കിടന്നപ്പോ അമ്മ അദ്ദേഹത്തിനെ കാണാൻ വന്നപ്പോ അമ്മക്ക് ആ ചന്ദ്രശേഖരന്റെ മുഖത്ത് ഉമ്മ കൊടുക്കാൻ അമ്മ ഇങ്ങനെ തപ്പുകയാണ്. മുഖത്ത് ഒരിടത്തൊരു ഒരു ഒരു ഇഞ്ച് പോലും സ്ഥലമില്ല, തറച്ചതാണ് ശരീരം മുഴുവൻ, മുഖം മുഖമടക്കം മറച്ചതാണ്. ഞാൻ നോക്കിക്കണ്ട രണ്ടാണത്. അത്ര ഭീകരമായൊരു കൊലപാതകം. ആ മുൻകൂട്ടി അവർ വെല്ലുവിളിച്ചതുപോലെ തന്നെ അതുപോലെ തന്നെ ഏതാണ്ട് ചെയ്തു ചന്ദ്രശേഖരന്റെ കൊലപാതകം. അത്ര ക്രൂരമായൊരു കൊലപാതകം കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ, രാഷ്ട്രീയ രംഗത്ത് മറ്റൊരു കൊലപാതകം, സമാന സമാനതയുള്ള മറ്റൊരു കൊലപാതകം ഇല്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് അതിന്റെ യഥാർത്ഥ പുള്ളികളെ, യഥാർത്ഥ നേതാക്കന്മാരെ, യഥാർത്ഥ ബുദ്ധി ബുദ്ധികേന്ദ്രത്തെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. അതിന് എല്ലാവിധ പിന്തുണയും രമ മുൻപോട്ട് പോകുമ്പോൾ ആ കേസിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പിന്തുണയുണ്ടാകും എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.